ത്രിയേക ദൈവത്തിന് സ്തുതി. അഭിവന്ദ്യ പിതാക്കന്മാരെ, വന്യ കോർപ്പിസ്കോപ്പന്മാരെ, വന്യ റമ്പാച്ചൻ, വൈദിക ശ്രേഷ്ഠരെ, ശമാശന്മാരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യ കുഞ്ഞുങ്ങളെ, ഈ സ്വർഗീയ ആരാധനയിൽ നമുക്ക് എഴുകിച്ചേരുവാനും ഭാരതത്തിന് വിലപ്പെട്ട ഏറ്റവും വലിയ ഒരു ദിനം പെരുന്നാളായിട്ട് ആചരിക്കുവാനും ലഭ്യമാകുന്ന ഈ വിലപ്പെട്ട അവസരത്തിനായി അതിൻ്റെ ഒരു ഭാഗമായിരിക്കുവാൻ ഞങ്ങൾക്കും ലഭ്യമാകുന്ന അനുഗ്രഹമായിട്ടുള്ള അവസരത്തിനായിട്ട് നിങ്ങളോടൊപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇന്നലെ സന്ധ്യയ്ക്ക് ഞാനൊരു കുഞ്ഞിനോട് ചോദിച്ചു, എന്നാ ഇവിടെ വലിയ ഒത്തിരി ലൈറ്റൊക്കെ ഉണ്ടെന്നോ. ആ കുഞ്ഞത് മുഴുവൻ കണ്ടില്ല, ഇവിടെയുള്ള എലിമിനേഷനൊക്കെ കണ്ടിട്ടാണ് പറഞ്ഞതെങ്കിലും സഭയ്ക്കുള്ള വലിയ എലിമിനേഷൻ്റെ ഒരു ദിനമായത്. ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹ ദൈവസന്നിധിയിലേക്ക് വിളിച്ചു ചേർക്കപ്പെട്ട അവസരം യാതനകളും വേദനകളും വെല്ലുവിളികളും എല്ലാം അനുഭവിച്ച് വളരെ വിദൂരമായൊരു സ്ഥലത്ത് ഒരിക്കലും എത്തിപ്പെടാനൊക്കുകയില്ല എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു നാട്ടിൽ വന്ന് സുവിശേഷം മാധുര്യത്തോടെ കൈമാറുകയാണ്. ലോകരക്ഷകനായ മിശിഹാ തമ്പുരാനെ താൻ എത്തിയ സ്ഥലങ്ങളെല്ലാം ആവേശത്തോടെ വിളമ്പുകയാണ്. ആ രക്ഷകൻ്റെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ഈ ഭാരത മണ്ണിനെ വെളിച്ചത്തിൻ്റെ പര്യായമായി രൂപാന്തരപ്പെടുത്തുകയും ചെയ്ത വളരെ വിശേഷമായിട്ടുള്ള ഒരു ജീവിതത്തെ അനുസ്മരിക്കുവാൻ, അവസാനം അധികമാരും ഇല്ലാത്ത ഒരവസരത്തിൽ വേദനകൾ മരണത്തെ മുഖാമുഖമായി കണ്ട ആ സാഹചര്യത്തിൽ ആ ഗുഹയ്ക്ക് കൂടുതൽ പ്രകാശം പകർന്ന് ഇന്ന് നമുക്ക് പ്രത്യാശയുടെ അനുഗ്രഹത്തിൻ്റെയും നൽവരങ്ങളുടെയും ഒരു മേഖലയായി അതിനെ ശോഭിപ്പിച്ച് നിലനിർത്തുവാൻ ഭാഗ്യം കിട്ടിയ ഒരു പിതാവിൻ്റെ ഓർമ്മപ്പെരുന്നാൾ നമ്മൾ ആചരിക്കാം. 3 ദിവസം യാഗവും ത്യാഗങ്ങളും വേദനകളും മരണത്തോട് മല്ലടിച്ചും കഴിയുമ്പോൾ തൻ്റെ യാത്ര പൂർത്തീകരിക്കാൻ സാധിച്ചിരിക്കുന്നു, തൻ്റെ ദൗത്യം പൂർണ്ണമാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നു. തന്നെ വിളിച്ചവൻ്റെ അടുത്തേക്ക് കടന്നു വരുവാനും ആ കിരീടം പ്രാപിക്കുവാനുള്ള ഭാഗ്യം ശ്രദ്ധയോടെ ഉറ്റുനോക്കി പ്രത്യാശയുടെ അവസാന നിമിഷങ്ങൾ ഭൗതിക ഭാഷയിൽ ഈ ലോകത്തിൽ വെച്ച് പൂർത്തീകരിച്ച് കർത്തൃസന്നിധിയിലേക്ക് വിളിച്ചേർക്കപ്പെട്ട ഒരു പരിശുദ്ധൻ്റെ ഓർമ്മ നമ്മൾ ആചരിക്കുക. വളരെ ധന്യമാണ്, നിറവുള്ളതാണ്, ഭാഗ്യകരമാണ്. ആ പിതാവിൻ്റെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുവാൻ ഭാഗ്യം കിട്ടിയ ഭാരതത്തിലെ ആദ്യത്തെ ഒരു പിതാവിൻ്റെ കബറിടം സ്ഥിതി എന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഈ പുണ്യപ്പെട്ട പെരുന്നാൾ ആചരിക്കുന്നത്. പരിശുദ്ധനായ പൗലോസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ ദിവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ മണ്ണിൽ ആ പിതാവിൻ്റെ പ്രാർത്ഥനയോടൊപ്പം ചേരുവാൻ നമുക്ക് ലഭിക്കുന്ന ഭാഗ്യവും ആ പിതാവും നാമും എല്ലാം ആദരവോടെ ഉറ്റുനോക്കുന്ന പരിശുദ്ധനായ തോമാശ്ലീഹായുടെ വലിയ പെരുന്നാൾ ആചരിക്കുവാൻ നമ്മൾ ആവേശത്തോടെ ചെലവഴിക്കുന്ന അവസരത്തിൽ അനുഗ്രഹങ്ങളും അനുഭവങ്ങളും സ്വന്തമാക്കുവാൻ ദൈവകാരുണ്യം അത് നമുക്ക് നിറവോടെ ഉൾക്കൊള്ളുവാൻ ഭാഗ്യം ലഭിക്കണമെന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കാം. ഇന്നലെ സന്ധ്യയ്ക്ക് നമസ്കാരത്തിന് കാത്തിരുന്ന അവസരത്തിൽ ഒരു ഹിന്ദു വനിത വളരെ ഭക്തിയോടുകൂടെ ദേവാലയത്തിൽ വന്നിട്ട് തൻ്റെ കയ്യിലുള്ള ഏതാനും നോട്ടുകൾ സമർപ്പിച്ച് കൈകൾ കൂപ്പി പുരോഹിതന്മാരെ ത്രോണോസിൽ ചുംബിക്കുന്നതിനേക്കാൾ ഭക്തിയോടുകൂടി ഇവിടെ വണങ്ങുന്നത് കണ്ടു. ഓർത്തഡോക്സുകാരോ ക്രിസ്ത്യാനികളോ മാത്രമല്ല, നാനാജാതി മതസ്ഥർക്കും ഇതുപോലുള്ള ദിനങ്ങൾ അനുഭവത്തിൻ്റെതാണ്. നമ്മളെക്കാൾ ആവേശത്തോടെ അനുഗ്രഹങ്ങൾ പേറുന്നവരാണ് ഈ മണ്ണിലുള്ള മറ്റ് സമുദായത്തിലെ ആൾക്കാർ കൂടുതൽ. നമുക്ക് നല്ല ബോധ്യമുണ്ട്. പരുമല പെരുന്നാളിൽ രണ്ടാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞ് ആശീർവാദവും കഴിയുമ്പോൾ ഓർത്തഡോക്സുകാരോ ക്രിസ്ത്യാനികളോ അല്ലാത്ത മറ്റ് ജനത്തിന് ദേവാലയം തുറന്നു കൊടുക്കുന്ന ഒരവസരമുണ്ട്. ദേവാലയം തുറന്നു കൊടുക്കുകയല്ല, അവർ തുറന്ന് കയറുക. ആ സമയത്ത് അവരുടെ പ്രാർത്ഥന കണ്ണീരോടുകൂടിയ ദൈവസാന്നിധിയിലും പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ സന്നിധിയിലും അപേക്ഷകൾ വേർതിരിക്കുന്നതിൻ്റെ നിറവ് നമ്മളെ അത്ഭുതപ്പെടുത്തുക. നമ്മൾ ആഘോഷങ്ങളുടെയും പെരുന്നാളുകളുടെയും മറ്റ് തലങ്ങളിലുള്ള അംശങ്ങളിൽ അടിമകളായിത്തീരുമ്പോൾ അതൊന്നും തങ്ങൾക്ക് വിഷയമല്ലാതെ കടന്നു വന്ന് കൃപകളും അനുഗ്രഹങ്ങളും നൽവരങ്ങളും തമ്പുരാനിൽ നിന്ന് വേണ്ടതായിട്ടുള്ള ആശീർവാദവും പ്രകാശത്തിൻ്റെ ഉടമകളായി പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അനുഭവങ്ങളുടെ വേലിയേറ്റത്തിൽ സന്തോഷത്തോടെ നിറവോടെ കടന്നു പോകുന്ന ആളുകളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഈ പ്രദേശം മുഴുവൻ വെളിച്ചത്തിലാണ്. പെരുന്നാളിൻ്റെ ചടങ്ങിൽ പ്രദക്ഷിണത്തിൻ്റെ അവസരത്തിൽ വാദ്യമേളങ്ങളും വളരെ വിശേഷമായിട്ടുള്ള പല അംശങ്ങളും വേർതിരിച്ചിരിക്കുകയാണ്. ഇത് എന്തിനു വേണ്ടി എന്നുള്ളത് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന ഒരു തലത്തിലാണ് ആ കുഞ്ഞ് പറഞ്ഞ പ്രകാശത്തിൻ്റെ പൂർണ്ണത നമുക്ക് കണ്ടെത്താൻ ഒക്കുന്നത്. ആ വനിത തലകുനിച്ച സമർപ്പണത്തിൻ്റെ ഭാഷ ഏറ്റുവാങ്ങാൻ സാധിക്കും. ആ കൃപയ്ക്കായിട്ടാണ് നാം വാഞ്ചിക്കേണ്ടത്. നമ്മളെല്ലാം ആഗമന നാളുകളിൽ കൂടി കടന്നു പോവുകയാണ്. കോദോശത്തോ ഹോദോശത്തോ ഞായറാഴ്ചകൾ ആചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം രക്ഷകൻ പിറന്ന് അല്ലെങ്കിൽ പ്രത്യക്ഷമായ ആ കല്ലടാവിലേക്ക്. ആ സംഭവത്തിന് മുമ്പ് ചരിത്രത്തിൽ നടന്നത് തിരുവചനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ഓരോ ഞായറാഴ്ച നമുക്ക് പെരുന്നാളുകളാണ്. യേശുവിൻ്റെ ആഗമനത്തിനോട് ചേർന്ന് നിൽക്കാൻ ആരൊക്കെ തമ്പുരാൻ്റെ സന്നിധി തലകുനിച്ചിട്ടുണ്ട്, ആരൊക്കെ തിരുവചനത്തിൻ്റെ സാങ്കത്യം പ്രവാചകന്മാരിൽ കൂടി, രാജാക്കന്മാരിൽ കൂടി, നീതിമാന്മാരിൽ കൂടി സംഗീതം ആലപിച്ച ദാവീദിനെ പോലുള്ള ഉന്നതരിൽ കൂടി ഏറ്റുവാങ്ങാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാം താല്പര്യപൂർവ്വം ആദരവോടുകൂടി അനുസ്മരിക്കുകയാണ്. ഈ പരുമല പെരുന്നാളിന് ഈ പിതാക്കന്മാർ സഹിതം ദീർഘമായ യാത്ര നടത്തി. ഈ വഴിയിൽ കൂടി എല്ലാം നടന്നു. കഷ്ടപ്പാടുകളുണ്ടായി. പക്കോമി സർവയുടെ കാലം വളരെ മോശമായെന്നാണ് ഞാൻ കേട്ടത് ആ യാത്രയ്ക്കൊടുവിൽ. വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച് തീർത്ഥയാത്ര ചെയ്യുന്നത് പോലെ സഭ ഒരു തീർത്ഥയാത്രയുടെ കാലഘട്ടത്തിലാണ്. അത് കല്ലടാവിൽ ചെന്ന് ഒരു പ്രത്യേക ഘട്ടം അവസാനിപ്പിക്കുകയാണ്. അവിടെയുള്ള മെഹൂശന്മാരും ആട്ടിടയന്മാരും സ്വർഗീകണങ്ങളുമൊക്കെ എങ്ങനെ ആ ശിശുവിനെ ആരാധിച്ചു, എങ്ങനെ അവിടെ പ്രത്യക്ഷമായ യൗസേപ്പ് പുണ്യവാളനെയും പരിശുദ്ധ കന്യമറിയാമനെയും ആദരവോടെ വണങ്ങിയും അവരെല്ലാം വണങ്ങുകയും നമസ്കരിക്കുകയും ചെയ്യുന്ന രക്ഷകനെ പൈതലായി അവിടെ നമ്മുടെ കാണിക്കകൾ സമർപ്പിച്ച് ആദരവോടെ സമയം ചെലവഴിക്കുന്നു. ഇതിനകത്തൊക്കെ നിറവായ ചില അനുഭവങ്ങളുടെ സമ്പന്നതയുണ്ട്. ഇതോരോ മുഹൂർത്തവും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നവർക്ക് നിറവിൻ്റെ അനുഭവങ്ങളാണ്, വലിയ സാക്ഷ്യത്തിൻ്റെ മുഹൂർത്തങ്ങളാണ്. ആ കൃപയിൽ ആനന്ദിക്കുവാൻ ദൈവം ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഒരു അവസരമാണ്. അവിടെ വണങ്ങി കൃപകൾ സ്വീകരിച്ച് നമുക്ക് വേണ്ടി ജാതം ചെയ്ത രക്ഷകൻ്റെ സാന്നിധ്യത്തിൽ സാധാരണ മഹാപുരോഹിതന്മാരും പുരോഹിതന്മാരുമാണ് ധൂപം അർപ്പിക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ ജനന ദിവസം അവിടെ തീജ്വാലയിൽ എല്ലാവർക്കും കുന്തിരിക്കം സമർപ്പിക്കാനുള്ളൊരു ഭാഗ്യമുണ്ട്. മേഘൂശന്മാരുടെ കാഴ്ച പോലെ ബലഹീനരും പാപികളുമായ നമുക്ക് ഒരുമിച്ച് അവൻ്റെ സാന്നിധ്യത്തിൽ ഈ കാഴ്ചകളെ സമർപ്പിക്കുവാനും ആ സുഗന്ധം മുകളിലേക്ക് ഉയരുന്ന പോലെ ഞങ്ങളുടെ പ്രാർത്ഥനയും അതിലുപരി ഞങ്ങളുടെ ജീവിതവും നിനക്ക് പ്രസാദകരമായി ഉയരത്തിൽ മാത്രമല്ല ഈ പ്രപഞ്ചത്തിലും സുഗന്ധം പരത്തുന്നവരായി നിന്നെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച ഞങ്ങളുടെ പ്രകാശത്തിൻ്റെയും സുഗന്ധത്തിൻ്റെയും മനോഹാരിത വർദ്ധിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള എളിയ പ്രാർത്ഥന വേർതിരിച്ച് നമ്മളെ തന്നെ അവിടെ കാണിക്കയായി സമർപ്പിക്കാനുള്ള ഭാഗ്യമാണ്. ആ സമർപ്പണത്തിൽ കൂടിയാണ് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കാനും അവിടെയും നമ്മൾ കാണുന്ന പല പിതാക്കന്മാരുടെ, പ്രത്യേകിച്ചും മലന്മാരായിട്ടുള്ള പരിശുദ്ധ പിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാനും നമുക്ക് കർത്താവിൻ്റെ ചേലാക്രമ പെരുന്നാൾ പോലെയുള്ള പെരുന്നാളിൽ പങ്കെടുക്കുവാനും സാധിക്കണം. ഏതാനും നാളുകൾക്ക് മുമ്പ് മലങ്കര സഭയിലെ 5 പിതാക്കന്മാരും 2 വൈദികരും ഉൾപ്പെടെ 10-40 പേര് ഞങ്ങളൊരു തീർത്ഥാടനത്തിന് പോയി. പാരീസിൽ നിന്ന് ആരംഭിച്ചത് വളരെ പ്രധാനപ്പെട്ട പല ഭക്തി കേന്ദ്രങ്ങളും സന്ദർശിച്ച് റോമിലുമൊക്കെ പോയി അവസാനം ഞങ്ങൾ പോയത് പത്മോസ് ദ്വീപിലാണ്. ഞങ്ങളുടെ യാത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം പത്മോസ് ദ്വീപിൽ എത്താനായിരുന്നു. അവിടെ ചെന്നതിൻ്റെ പ്രധാനപ്പെട്ട താല്പര്യം ഇന്ന് നമ്മൾ ആരെ പ്രത്യേകമായിട്ട് സ്മരിക്കുന്നു? ആ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിൽ സുവിശേഷം അറിയിച്ച് മലയാറ്റൂര് സംസ്കരിക്കപ്പെട്ട് അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് എഡേസയിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ആ തിരുശേഷിപ്പിൻ്റെ പല ഭാഗങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ആദരവോടെ വണങ്ങുന്ന ഒരു വലിയ ശൈലിയുണ്ട്. അദ്ദേഹത്തിൻ്റെ തലയോട്ടി ഈ പത്മോസ് ദ്വീപിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അവിടുത്തെ വളരെ പ്രസിദ്ധമായ അവിടുത്തെ ഏറ്റവും ഉയർന്ന ഒരു കൊടുമുടിയിൽ അവിടുത്തെ വളരെ പുരാതനമായ ഒരാശ്രമത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോസ്തലന്മാരുടെ കൂടെ ഒപ്പം നടന്ന ഫിലിപ്പോസ് എന്ന് പറയുന്ന ശുമാഷിൻ്റെയും ഏതാനും പരിശുദ്ധ പിതാക്കന്മാരുടെയും തലയോട്ടിയും തിരുശേഷിപ്പും വളരെ പ്രസിദ്ധമായിട്ടുള്ള പല അംശങ്ങളും ആ മലയുടെ മുകളിലുണ്ട്. അതിന് ഏതാനും ഭാര താഴെയാണ് കർത്താവിൻ്റെ പങ്കപ്പാടുകളുടെ സമയത്ത് അവൻ്റെ നെഞ്ചിടിപ്പിൻ്റെ സാക്ഷിയായി അവിടെ തലവെച്ച് അത് മുഴുവൻ ഒപ്പിയെടുത്ത വാത്സല്യവാനായ യോഹന്നാൻ ശ്ലീഹായുടെ അന്ത്യകാലം ചെലവഴിച്ചതും അദ്ദേഹം ധ്യാനത്തോടും പ്രാർത്ഥനയോടും കൂടി ചെലവഴിച്ച് നാലാം സുവിശേഷവും വെളിപാട് പുസ്തകവുമൊക്കെ പൂർത്തീകരിച്ചത്. ഇപ്പോഴും അത് വളരെ വിപുലമായ വലിയ സന്നാഹങ്ങളൊന്നുമില്ലാത്ത ഒരു കൊച്ചു പള്ളിയാണ്. അദ്ദേഹം കഴിഞ്ഞിരുന്ന ഗുഹ അവിടെ ഉൾപ്പെടെയാണ് ആ ദേവാലയം വേർതിരിച്ചിരിക്കുന്നത്. അവിടെ നിന്നാൽ പുറത്തോട്ട് നോക്കിയാൽ നമ്മൾ ചെന്നു ചേരുന്ന ഹാർബറും കടലും ചുറ്റുപാടുമുള്ള മലകളുമൊക്കെ കാണാനൊക്കും. എത്ര നേരം ഭക്ഷണം കഴിച്ചാണ്, ഏത് സൗകര്യത്തിൽ കഴിഞ്ഞാണ് അദ്ദേഹം ആ ശുശ്രൂഷകളൊക്കെ ചെയ്തതെന്ന് അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങളെയൊക്കെ സഹായിക്കാനായിട്ട് വൈദികരും അച്ഛമാച്ചന്മാരും അൽമാക്കാരുമൊക്കെ ചുറ്റുപാട് നിൽക്കുമ്പോൾ ഈ അപ്പോസ്തലന്മാരൊക്കെ ഏത് യാത്രയാണ് ചെയ്തത് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. ഈ പെരുന്നാൾ ആചരിക്കുമ്പോൾ പുതിയ അക്ഷരങ്ങളുടെ വടിവ് കണ്ടെത്താൻ സാധിക്കുന്നെങ്കിൽ, സുവിശേഷത്തിൻ്റെ മാധുര്യം ഉൾക്കൊള്ളാൻ സാധിക്കുന്നെങ്കിൽ, നമുക്ക് ഈ പിതാക്കന്മാരിൽ കൂടി രക്ഷകനിൽ നിന്ന് ലഭ്യമായ ഈ നൽവരങ്ങളുടെ നിറവ് എന്താണെന്ന് അറിയാനുള്ള ഒരു താല്പര്യം അന്വേഷിക്കുന്നെങ്കിൽ ഒരു പുതിയ യുഗത്തിൻ്റെ പിറവിയായിരിക്കും, ദൈവകൃപയുടെ സമൃദ്ധിയായിരിക്കും. ആ ധന്യതയിലേക്ക് നടന്നെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ എങ്ങനെ ശക്തീകരിക്കാം? ഇപ്പം നമ്മൾ പരിശുദ്ധനായ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥത്തിൽ വീണ്ടും അഭയം തേടുന്ന അവസരമാണ്.
ആർഷഭാരതം മുഴുവനും ലോകം എമ്പാടും ഈ ദിനത്തെ ആചരിക്കുകയും ആ പരിശുദ്ധന്റെ മധ്യസ്ഥ അഭയം തേടുകയും ആ കബറിങ്കിലേക്ക് തീക്ഷ്ണതയോടെ നടന്നെടുക്കുകയാണ്. ആ പിതാവിൻ്റെ സ്മരണ ആവേശത്തോടെ സ്തോത്ര ഗീതങ്ങളോടുകൂടെ ആ പരിശുദ്ധൻ്റെ മധ്യസ്ഥ പ്രത്യേകം അഭയം തേടി ഈ ഭാരതത്തിൽ പരിശുദ്ധ സഭ നേരിടുന്ന വെല്ലുവിളികളെ ദൈവ താല്പര്യത്തിന് അനുസരിച്ച് നേരിടുവാനുള്ള കെൽപ്പ് ആർജിക്കുവാനും അതിന് പരിശുദ്ധൻ്റെ മധ്യസ്ഥത തുണയായിരിക്കാനും ദൈവമേ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കെടുത്തതേ ഉള്ളൂ. പഴയ നിയമത്തിൽ മോശ ഒരു ദർശനം കാണുമ്പോൾ ഒരു മുൾപ്പടർപ്പും അത് കത്തി എരിയാത്തതും എന്നാൽ നിറവോടെ പ്രകാശ സമ്പൂർണമായി തീരുന്നതും കണ്ടെത്താൻ സാധിച്ചു. നമ്മുടെ പിതാക്കന്മാർ അതിനെ ഉറ്റുനോക്കിയപ്പം പരിശുദ്ധ കന്യമറിയാമിൻ്റെ സാന്നിധ്യമാണ് വിളിച്ചറിയിക്കുന്നത്. അവൾ ഉത്പാദിതമായ പ്രജയുടെ നിറവ് അഗ്നിജ്വാല പോലെ ശോഭിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിച്ചത് വിവരിച്ചപ്പോൾ അത് നമുക്ക് അനുഭവമായിട്ട് നിൽക്കുകയാണ്. ഈ പ്രകാശത്തിൻ്റെ കഥകളൊക്കെ വർണ്ണാഭമായി ഈ പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളായിട്ടും പെരുന്നാളിൻ്റെ ചില അലങ്കാരങ്ങളായിട്ടും അവശേഷിപ്പിക്കാറില്ല. അതിൽ നിന്നുള്ള പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വെളിച്ചമായി, നമ്മുടെ പുതിയ ഹൃദയത്തിന് പുതിയ ദർശനമായി, ദൈവസാന്നിധ്യത്തിൻ്റെ മാധുര്യം നമുക്ക് ഇമ്പകരമായി കൃപയുടെ നിറവായി തീരുവാൻ ദൈവമേ നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെയും പുതുതാക്കണമേ, ശക്തി പകരണമേ, നിൻ്റെ ദാനങ്ങളാൽ സമൃദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനും ഈ പെരുന്നാളിൻ്റെ അന്തസത്ത സ്വന്തം ജീവിതത്തിലും നമ്മുടെ ഈ സമൂഹത്തിലും മലങ്കര സഭ മുഴുവനും ആർഷഭാരതത്തിലും പുതിയ ഒരു ദർശനത്തിനും പുതിയ ഒരു സംസ്കാരത്തിനും പുതിയ ഒരു യുഗപ്പിറവിക്കും അവസരമൊരുക്കുന്നതായി തീരുവാൻ നമ്മളെ തന്നെ കാണിക്കാൻ സമർപ്പിക്കണം. ഈ പരിശുദ്ധൻ്റെ ഇവിടെ കവർന്നിരിക്കുന്ന പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥയിൽ പ്രത്യേകമായിട്ട് നമുക്ക് അഭയം തേടാം. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥയിൽ അഭയം തേടുന്ന വിലപ്പെട്ട അവസരത്തിൽ നമ്മളെ വിനയപൂർവ്വം കർത്തൃസന്നിധിയിൽ സമർപ്പിക്കാം. അവരെയൊക്കെ ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനമുള്ള ഉപകരണങ്ങളായി തീർത്ത് ഭാരതത്തിൽ മുഴുവനും മലങ്കര സഭയ്ക്ക് ആകമാനമായി വെളിച്ചം പകർന്ന് ഇവരുടെ പിന്നാലെ നീങ്ങുവാനും അവരോട് ചേർന്ന് ദൈവത്തിന് മഹത്വം അർപ്പിക്കുവാനും അവരെ പോലെ ദൈവസന്നിധിയിൽ സ്തോത്രഗീതങ്ങൾ അർപ്പിപ്പാനും വെല്ലുവിളികളുടെ മധ്യത്തിൽ ചൂളിപ്പോകാതെ പ്രകാശത്തിൻ്റെ ഉടമകളായി ശോഭിക്കാനും ദൈവമേ ഞങ്ങളെയും പ്രാപ്തരാക്കണമേ. അതുവഴി നിൻ്റെ കൃപകൾ ഞങ്ങൾക്ക് പകരണമേ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലണയാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ശക്തീകരിക്കട്ടെ.